ഹായ് ഫ്രണ്ട്സ്, Lizzy Kitchen ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വട്ടയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ അടുത്തില്ലേ, അപ്പോൾ എല്ലാവരും വട്ടേപ്പം ഉണ്ടാക്കുക. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയോളൂ, നല്ല സോഫ്റ്റുള്ള വട്ടയപ്പമാണ്. അപ്പോൾ ഒരു കിലോ പച്ചരി ഞാൻ വെള്ളത്തിലിട്ട് ഒരു ആറ് മണിക്കൂർ കുതിർത്ത് വാല വെച്ചതാണ്. പിന്നെ നമ്മൾ അര കിലോ പഞ്ചസാരയാണ് വേണ്ടത്. പിന്നെ ഒരു ബൗള് നാളികേരം, അത് നമ്മൾ നാളികേരം കൊത്തിയിട്ട് അതിൻ്റെ ആ ബ്രൗൺ കളർ കളഞ്ഞതാണ്. പിന്നെ ഒരു ബൗള് ചോറ്, അത് വെള്ളരിയുടെ ചോറ് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് ഈസ്റ്റും ഒരു ടീസ്പൂൺ ഏലക്കപ്പൊടിയും ഉപ്പ് ഒരു നുള്ളുപ്പെന്നാണ് ഇതിന് ആവശ്യം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ പച്ചരി കുറച്ചെടുത്ത് നന്നായി മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചരി ഇപ്പോൾ തന്നെ അരച്ചത് അതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നൊരു രണ്ട് ടേബിൾ സ്പൂൺ പാത്രത്തിലേക്ക് ഒഴിക്കുക. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് അരി അരച്ചത് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് ഇത് ഇളക്കിയിട്ട് കുറുക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക, കട്ടയില്ലാണ്ട്. ഇനി നമ്മളിത് സ്റ്റൗ കത്തിച്ചിട്ട് ഇത് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുക. അപ്പോൾ നമ്മളിത് കുറുക്കുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം. അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈ എടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. എന്നാലേ ഇത് നന്നായി ഒന്ന് കുറുതായി വരുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കട്ട പിടിക്കും, പിന്നെ വെന്ത് കിട്ടില്ല. അപ്പം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുണ്ട്, ഇപ്പം തന്നെ അത് കട്ട് ചെയ്ത് തുടങ്ങി. നമ്മൾ നന്നായി ഒന്ന് തിളയ്ക്കണ വരെ നന്നായി കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫാക്കി വയ്ക്കാം. അപ്പോൾ നന്നായി കുറുതായി കണ്ടോ. കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, പെട്ടെന്ന് ചൂടാറാനായിട്ട്. അപ്പോൾ നമ്മളിത് ആദ്യത്തെ ട്രിപ്പ് അരച്ചതാണ്. ഇതിൽ നിന്ന് രണ്ട് ടേബിൾ സ്പൂണാണ് നമ്മൾ പൊടി എടുത്തിട്ട് കുറുക്കിയത്. ഇനി ബാക്കിയുള്ളത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ബാക്കിയുള്ള അരിയൊക്കെ ഒന്ന് അരച്ചെടുക്കാം. അരി അരയ്ക്കുമ്പോൾ വെള്ളം അധികം ഇല്ലാണ്ട് അരച്ചെടുത്തോളാം കേട്ടോ. അപ്പോൾ ഞാൻ ഏതാണ്ട് അരിയൊക്കെ അരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ കുറച്ച് അരിയും കൂടി അരയ്ക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഈ നാളികേരം കൊത്തി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ അരിയുടെ കൂടെ നാളികേരം കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചോറും കൂടി ഇട്ടിട്ട് അരയ്ക്കാം. അപ്പോൾ നമ്മൾ പഞ്ചസാര കുറച്ചിട്ടിട്ടും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാരയൊക്കെ ഇനിയിട്ട് അടിക്കണ കാരണം വെള്ളം അധികം ഇടാണ്ട് അടിച്ചെടുക്കണം കേട്ടോ. പഞ്ചസാര നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് അടിക്കണം കേട്ടോ. ഒരു ട്രിപ്പും കൂടി ഇട്ടിട്ട് അടിക്കാം. അപ്പോൾ നമ്മളിതിൽ അരിയും നാളികേരവും പഞ്ചസാരയും കൂടി അടിച്ചത് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടി നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ കുറുക്കിയത് ഒന്ന് മിക്സിയിൽ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പഞ്ചസാര കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളെല്ലാം കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം മധുരം വേണമെങ്കിൽ മാത്രം നമ്മൾ ബാക്കിയുള്ള മധുരം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറുക്കിയതും പഞ്ചസാരയും കൂടി നന്നായി അടിച്ചെടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഏലക്കപ്പൊടി, ഉപ്പ് ഒരു നുള്ള് അതും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇതിൽ അരിയും ചോറ്, പഞ്ചസാര, നാളികേരം, ഈസ്റ്റ്, ഒരു നുള്ളു ഉപ്പ്, ഏലക്കപ്പൊടിയൊക്കെ ഇട്ട് നന്നായി അരച്ച് ഇതിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് മധുരം ഒന്ന് നോക്കാം. നമുക്ക് മധുരം പോരായുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി നമുക്കിടാം. അല്ല കറി കൂട്ടി കഴിക്കാനെന്ന് വെച്ചാൽ അധികം മധുരം വേണ്ടാത്തവർക്ക് ഏകദേശം ഈ മധുരം മതിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിനുള്ള മാവ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ മധുരമൊക്കെ കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മധുരം നല്ല കറക്റ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വീർത്ത് വരുമ്പോൾ അത് മാവൊക്കെ പുറത്ത് പോകും. അപ്പോൾ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ അതിന് മുന്നേ നമ്മളിതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചിട്ട് വേണം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് കുറേശ്ശെ ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഈ മാവുകൾ എല്ലാം കൂടിയിട്ട് ഇളക്കി നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മളൊന്ന് അടിച്ച് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ വട്ടേപ്പം നന്നായി പൊന്തി വരും. അപ്പോൾ ഇനി രണ്ടാം ട്രിപ്പ് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിക്കുമ്പോൾ അത് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. അതായത് കൂടുതൽ നേരം അടിക്കാൻ നിൽക്കണ്ട. അപ്പോൾ നമ്മളിത് ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ വേണ്ട നന്നായി പോളങ്ങളിപ്പോൾ തന്നെ പൊട്ടി തുടങ്ങും. ഇനി ഇത് നമ്മൾക്ക് ഇത്തിരി വലിപ്പമുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം.
അപ്പോൾ നമ്മൾ വട്ടയപ്പത്തിൻ്റെ മാവ് രണ്ടാം ട്രിപ്പ് മിക്സിയിൽ ജാറിലിട്ട് അടിച്ചിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇനി നമ്മളിത് ഇളക്കൊന്നും ചെയ്യണ്ട കേട്ടോ. ഇങ്ങനെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു നാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും ഇത് നന്നായി ഒന്ന് പൊന്തി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് വട്ടയപ്പം ഉണ്ടാക്കാം. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമ്മുടെ വട്ടയപ്പത്തിൻ്റെ മാവ് നന്നായി പൊന്തി വന്നിട്ടുണ്ട്. നാല് മണിക്കൂർ ആവണുള്ളൂ കേട്ടോ, അപ്പോഴേക്കും നന്നായി പൊന്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കണ കിണ്ണത്തിന് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ നമ്മുടെ വട്ടയപ്പം ഒട്ടിപ്പിടിക്കാണ്ട് ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തടവി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ ഇതാ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ വെള്ളം നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അതിൽ വെളിച്ചെണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു നാല് കയ്യിൽ മാവാണ് കേട്ടോ. ഇനി നമുക്കിത് ഇഡ്ഡലി തട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ മാവ് വെച്ച് അപ്പോൾ തന്നെ നമ്മൾ ഈ വട്ടയപ്പത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ അത് താന്നു പോകും. അപ്പോൾ ഒരു പകുതി വേവാകുമ്പോൾ മാത്രം നമ്മളത് തുറന്നിട്ട് അത് ഇട്ട് കൊടുത്താൽ മതി. നമുക്കിതിൽ അണ്ടിപ്പരിപ്പ് ഡെക്കറേഷൻ ചെയ്ത് വയ്ക്കാം കേട്ടോ. വട്ടയപ്പം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം പിന്നെ. അപ്പോൾ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് വരുമ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.